അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ ഒരു ഒഴിവ് ദിവസം ഉണ്ടാ. അപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ പിന്നെ ഓണത്തിൻ്റെ വെക്കേഷനൊന്നും നമ്മൾ പിന്നെ അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ എങ്ങും പോവുകയൊന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് എന്നാൽ രാവിലെ തന്നെ നമുക്ക് പോകാമെന്നൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടോ. പക്ഷേ പിന്നെ വേണ്ടെന്ന് വെച്ചു. പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയാകുകയൊന്നുമില്ല അവർ. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ട. ഉണ്ണിയാണെങ്കിൽ ഒട്ടും സമ്മതിക്കില്ല. അവനാണെങ്കിൽ ഇന്ന് ഇവിടെ സ്റ്റേഡിയത്തിൽ ഇവിടെ ഇന്ന് മാച്ച് നടക്കുന്നുണ്ട്, അപ്പോൾ അതിന് അവിടെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പം ഞങ്ങൾക്കൊന്നും വരണ്ട, ഞങ്ങളൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കില്ല. പിന്നെ എന്ത് ചെയ്ത് ഞങ്ങൾ പിന്നെ വൈകിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വൈകിട്ട് ഉണ്ണീനെ അവിടെ സ്റ്റേഡിയത്തിൽ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ നേരെ പിന്നെ എറണാകുളത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഉണ്ണിയുടെ ഫ്രണ്ട്സൊക്കെ അവിടെ വരണ്ടായിരുന്നു. അപ്പോൾ അവൻ നേരെ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അവൻ്റെ കയ്യിൽ ഫോണും കൊടുത്തു വിട്ടു. അപ്പോൾ കഴിയുമ്പോൾ വിളിച്ചാൽ മതി, ഞങ്ങളിവിടെ വന്ന് അവനെ പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ അമ്മൂന് ബാഗ് ഇതൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ലുലുവിൽ പോയി വാങ്ങിക്കാമെന്നൊക്കെ കരുതിയാണ് ഇരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ അവനെ ഒറ്റയ്ക്ക് പിന്നെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മളിനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിനിയിപ്പോൾ ഇവിടെ ഒരു ബീച്ചുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകുകയാണ്. അപ്പോൾ ഇവിടെ കുറേ മുൻപ് ഒരു രണ്ട് മൂന്ന് വർഷം മുൻപാണ് കേട്ടോ ലാസ്റ്റ് വന്നേക്കണത്. അപ്പോൾ ഇപ്പം അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്നും പറഞ്ഞ് എന്തായാലും ഉണ്ണീനെയും കൂടി വിളിച്ചിട്ട് വേണം തിരിച്ച് പോകാനായിട്ട്. അവൻ മെട്രോയിന് വരാമെന്നൊക്കെ പറഞ്ഞാലും പക്ഷേ അതൊന്നും അത്ര ശരിയാവില്ല. അപ്പോൾ ഞങ്ങളിതേ അവിടെ വണ്ടി നിർത്തിയപ്പോഴാണ് കേട്ടോ ഒരു പെൺകുട്ടി ഇവിടെ മീൻ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ടപ്പോൾ പാവം തോന്നിയിട്ടാ അത് മീൻ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ നമ്മളിനി കുറേ കഴിഞ്ഞല്ലേ പോകുള്ളൂ. തന്നെയല്ല അത് കൂരിയാണ്, അതങ്ങനെ വീട്ടിലങ്ങനെ വാങ്ങിക്കാറുമില്ല. പിന്നെ ഞങ്ങൾ പിന്നെ അതിൻ്റെ കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ അമ്മ വന്നിട്ടോ. അപ്പോൾ അമ്മോട് പറഞ്ഞു അവിടെ ഒരു കടയിൽ ഇതേ കണ്ടില്ലേ നല്ല തിരക്കുള്ളൊരു കടയുണ്ട്, നമുക്ക് അവിടെ പോയി ചായ കുടിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ ചായയൊക്കെ കുടിക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ പലതരത്തിലുള്ള സ്നാക്സുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ഭയങ്കര ചെറുതാണ് കേട്ടോ സ്നാക്സൊക്കെ. നമ്മളുടെ അടുത്തൊക്കെ ഇങ്ങനെ കടകൾ ആലുവയിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഇപ്പോൾ ഒരു ട്രെൻഡായേക്കാണ് ഇങ്ങനത്തെ ഷോപ്പുകൾ. പക്ഷേ ആലുവയിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ക്വാണ്ടിറ്റി തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. ഈ സ്നാക്സ് തീരെ ചെറുതായിട്ട് തോന്നി. പിന്നെ ഒരു സ്നാക്സിന് ഒരു ട്വൻറ്റി ഫൈവ് റുപ്പീസൊക്കെ ഉണ്ടാ വരുന്നത്. പക്ഷേ ഇവിടെ സിറ്റിയിലുള്ളവരൊക്കെ അവരൊക്കെ എല്ലാം വെറൈറ്റി ചെയ്ത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടാലും നമുക്കത്ര കണ്ടേക്കുന്ന കാരണം അത്ര ഇത് വലിയ ഇതായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ ചായ അവിടെ പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും പിന്നെ അവിടെ നിന്ന് ചായ കുടിച്ചു, ഒരേ സ്നാക്സും കഴിച്ചിട്ട് പിന്നെ അതാ റോഡ് അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തേക്കായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ബീച്ച് എവിടെയാണെന്നല്ലേ അത് ഞാൻ പറയാട്ടോ. അപ്പോൾ അത് പോകാത്തവരുണ്ടെങ്കിൽ അവിടെ പോകണം, നല്ല രസമുണ്ട്. പക്ഷേ ഞങ്ങൾ കുറച്ച് വൈകി പോയി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ, കുറച്ചുകൂടി നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് ഫാൽക്കൺ ബീച്ച് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ ഇതായപ്പോഴാണെന്ന് തോന്നുന്നുണ്ട് അത് അങ്ങനെ ഒരു പേര് വീണത്. പുതുവൈപ്പ് ഇതാണ്, വൈപ്പിൻ കടന്നു പോകണം. അപ്പോൾ പുതുവൈപ്പ് ബീച്ച് എന്നൊക്കെയാണ് മുൻപ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴമ്മയാണ് പറയുന്നത് അത് ഫാൽക്കൺ ബീച്ച് എന്നാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഫാൽക്കൺ ബീച്ചിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ റീൽസൊക്കെ ഇങ്ങനെ കാണാറുണ്ടെന്ന് അമ്മ പറഞ്ഞിരുന്നു കേട്ടോ. അവ ഒരു കുറേ മുൻപ് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പം അന്ന് ഇത്ര ഒന്നും ഡെവലപ്പായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും നമ്മളുടെ കൊച്ചിയുടെ മുഖച്ഛായ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ബിൽഡിങ്ങുകളും വാഹനങ്ങളും എല്ലാം നിറഞ്ഞ് നല്ല രസമുണ്ട് ഇതിലെ പോകാനായിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് വേണം അവിടെ എത്താനായിട്ട്. വല്ലാർപാടം വഴിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ട കണ്ടില്ലേ, ഇപ്പോൾ സന്ധ്യയായി. കുറച്ചുകൂടി നേരത്തെ പോവുകയായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ. അപ്പോൾ നമ്മളെന്തായാലും ലുലു പോകാമെന്ന് കരുതിയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഇങ്ങോട്ട് വരുന്ന കാര്യമൊന്നും നമ്മൾ ഓർത്തില്ല. പിന്നെ ഉണ്ണിയാണെങ്കിൽ ഭയങ്കര പിണക്കം ഇതൊക്കെ ആയിട്ട് അവന് മാച്ച് കാണാൻ പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ആദ്യമൊക്കെ പോകണ്ടെന്ന് പറഞ്ഞിങ്ങനെ നിർത്തിയിട്ട് അവൻ സമ്മതിക്കില്ല. പിന്നെ അവനെന്തായാലും അവിടെ ഇറക്കി വിട്ട് അവൻ മാച്ച് കഴിയുന്നവരെ നമുക്ക് ഇവിടേക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ഇവിടെ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുമെന്നാ പറയണത്. നമ്മ ഇതിനു മുമ്പ് മേടിച്ചിട്ടുണ്ട് ഇവിടെ വരുമ്പോ. ചെറിയ സ്റ്റാളുകളുണ്ട്. ദേ ഇവിടെ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ. ഇതിനു മുൻപ് നമ്മ വന്നപ്പോ മാർക്കറ്റ് ഒന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. മാർക്കറ്റ്, വെജിറ്റബിൾ മാർക്കറ്റുകൾ, ഇതേ ഫിഷ് മാർക്കറ്റ് കുറെ ഉണ്ടല്ലോ ഇപ്പൊ. നമ്മ ആദ്യം വരുമ്പോ ആ ഫസ്റ്റ് കണ്ട അത് മാത്രമേ ഉണ്ടായുള്ളൂല്ലോ അല്ലേ? പെട്ടെന്ന് അങ്ങോട്ട് ഇവിടെയൊക്കെ ഡെവലപ്പായി. ആ അൽസാജ് കിച്ചൺ. ആ അയ്യോ, അതെന്താ പൂട്ടിയിട്ടേക്കണേ?
അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള യാത്ര ഭയങ്കര രസമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഹൈക്കോർട്ടിൻ്റെ അവിടെ വന്നിട്ട് നേരെ വല്ലാർപാടം വഴി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വല്ലാർ കുറച്ചങ്ങ് പോകുമ്പോൾ വല്ലാർപാടം പള്ളിയൊക്കെ കാണാം, ക്രിസ്ത്യൻ പള്ളിയൊക്കെ കാണാം. അപ്പോൾ അവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പള്ളി പെരുന്നാളൊക്കെ ആണെന്ന് തോന്നുന്നു. നല്ല ലൈറ്റൊക്കെ തെളിയുകയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ രണ്ട് മൂന്ന് ബ്രിഡ്ജൊക്കെ കഴിഞ്ഞു വേണം കേട്ടോ പോകാനായിട്ട്. അപ്പോൾ പോകുമ്പോൾ ദേ ഇവിടെ ഇങ്ങനെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ടാകും, കണ്ടെയ്നറുകൾ ഇതൊക്കെ ധാരാളം നിർത്തിയിട്ടിട്ടുണ്ടാകും. അപ്പോൾ അതുവഴിയൊക്കെ ഇങ്ങനെ പോകാൻ നല്ല രസമാണ് കേട്ടോ. വിശാലമായിട്ട് കിടക്കുന്ന റോഡും നല്ല റോഡൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഈ വഴിയൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് കടന്നപ്പോൾ പിന്നെ ദേ ഇവിടെ ഒരു ഇത് കണ്ടിരുന്നു കേട്ടോ, ഒരു അമ്പലം കണ്ടിരുന്നു അവിടെ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ആളുകളൊക്കെ ഇങ്ങനെ വരികയും സ്റ്റാളുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ ഇങ്ങനെ ലൈറ്റൊക്കെ തെളിയുകയും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ അടുത്ത് അങ്ങ് ബീച്ച് എന്തോ ഉണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല, അതാണോ ഇങ്ങനെ ഇത്ര തിരക്കെന്നറിയില്ല കേട്ടോ. അവിടെ കുറേ ടൂറിസ്റ്റ് വാഹനങ്ങളും ബസ്സുകളും ഇതെല്ലാം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെയും ഒക്കെ റോഡൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് നമ്മൾ നീങ്ങി കഴിയുമ്പോൾ ആണ് പിന്നെ റോഡ് വളരെ മോശം, അവിടെ ടാർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതേ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഇതാണ് ഇവിടെ സി എൻ ജി ഇതൊക്കെ വരുന്ന സ്ഥലമാണിത്.
അപ്പോൾ ഇതൊക്കെ അവിടെയൊക്കെ നല്ല പ്രതിരോധ മേഖലയാണ്. അപ്പോൾ എല്ലാം സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടേക്കാണ്. ആ റോഡ് ഇനി അങ്ങോട്ടുള്ള റോഡ് വളരെ മോശമാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴാണ് ദേ K S R T C പോണു. അപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഇപ്പോൾ യാത്ര ഇതൊക്കെ ഉണ്ടല്ലോ, വെക്കേഷൻ ടൂറ് ഇതൊക്കെ വൺ ഡേ ടൂറ് ട്രിപ്പൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ K S R T C ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ധാരാളം ആളുകളൊക്കെ യാത്ര പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോയിട്ടുള്ളവരൊക്കെ പറയുന്നു, ചിലവർ പറയുന്നത് നല്ല യാത്രയാണ് നല്ലതായിരുന്നു എന്നൊക്കെ, ചിലവർക്ക് ഇഷ്ടാവില്ല. അങ്ങനെ പലർക്കും പല ചോയ്സാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ ഇങ്ങനെ ബീച്ചിലെത്തിയേക്കാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല സന്ധ്യ സമയം, നല്ല ആകാശമൊക്കെ നല്ല ഇങ്ങനെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അമ്മ കുറച്ച് ഫോട്ടോ ഇതൊക്കെ എടുത്തോടെ നിന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ണിയില്ലാത്തതിൻ്റെ അത് അറിയാനുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണി ഉണ്ടെങ്കിൽ ഉണ്ണിയാണ് ഫോട്ടോ എടുക്കാൻ ഫോൺ വാങ്ങിച്ചുകൊണ്ട് പോക്കും ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ദേ മൂന്ന് പേരും കൂടെ അപ്പോൾ നോക്കുമ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ബീച്ച് സൈഡിലൊക്കെ ഇങ്ങനെ സ്നാക്സും ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ബീച്ചിൽ കാറ്റൊക്കെ അടിക്കുമ്പോൾ നമുക്ക് തോന്നും കപ്പലണ്ടി തിന്നണം സ്നാക്സ് തിന്നണമെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ദേ അവിടെ വെട്ടം കണ്ടു ഇനിയിപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ, അവിടെ എന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അവിടെ അങ്ങ് വരുമ്പോൾ ബീച്ചിൻ്റെ ഇത് കാണുമ്പോൾ ആളുകൾ കാറ് പാർക്ക് ചെയ്തേക്കണം, നമുക്കവിടെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടന്നു പോകാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ബീച്ചിൻ്റെ അവിടെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഇവിടെ നിർത്തണ്ട. അപ്പോൾ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോയി. അപ്പോൾ അമ്മ പറഞ്ഞു ഇത് കഴിഞ്ഞ് വേറെ സ്ഥലമുണ്ട്, അത് നല്ല ചിലപ്പോൾ റീൽസിലൊക്കെ കാണുന്ന സ്ഥലം അതായിരിക്കും, നമുക്ക് അതുവഴി അങ്ങോട്ട് പോകാം, ഇതിൽ കാണിക്കുന്ന വേറെ വഴിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അപ്പോൾ എന്നാൽ പോയി നോക്കാമെന്ന് കരുതി കാർ അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് തിരിച്ച് കുറേ ഇങ്ങനെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞ് പിന്നെ ആരുടെയോ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ ചെറിയ റോഡുകളായിരുന്നു കേട്ടോ. ഒരു വീടിൻ്റെ അവിടെ എത്തിയപ്പോണ്ട് ഗൂഗിള് പറഞ്ഞു ഇതാണ് സ്പോട്ടെന്ന് ഗൂഗിളിൽ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കായിരുന്നു ഇങ്ങനെയാണ് അല്ലേ ഓരോ ആളുകൾ ഓരോ സ്ഥലത്ത് ചെന്ന് കാണുന്നത്. ചിലപ്പോൾ കാണാറില്ലേ പുഴയിൽ ചെന്ന് ചാടി നോക്കിപ്പോയി പുഴയിൽ ചെന്ന് ചാടി എന്നൊക്കെ. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ എന്ന് വിചാരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരു ടൂറിസ്റ്റും ഒരു ഇതും ഇല്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ആക്കിയിട്ട് സ്പോട്ട് എത്തിയെന്ന് കാണിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ റിട്ടേൺ അവിടെ നിന്ന് വന്നു. പിന്നെ ഇവിടെ ആളുകളൊക്കെ കാറുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയിട്ടോ. ആ ബീച്ചിലേക്ക് പോയി ഞങ്ങൾ. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ വരായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിന് കേട്ടോ. ഒരു അഞ്ച് മണിക്ക് ശേഷം വന്നാൽ മതി. കാരണം എന്താ വെച്ചാൽ സൂര്യൻ ഇങ്ങനെ മുഖത്തേക്ക് അടിച്ച് ഇങ്ങനെ തലവേദനയൊക്കെ എടുക്കും ആ ഒരു സമയത്ത്. സൂര്യൻ്റെ നല്ല ചൂടായിരുന്നു. അപ്പോൾ അഞ്ച് മണിക്ക് ശേഷം ഒരു അഞ്ചര ആറ് മണി ആ ഒരു ടൈമിനൊക്കെ എത്തുകയാണെങ്കിൽ പിന്നെയും നല്ല ഇതായിരിക്കും കേട്ടോ. പക്ഷേ എന്നാലും നല്ല വെട്ടമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് കാരണം പിന്നെ ദേ നോക്കുമ്പോഴുണ്ട് ഇവിടെ ദേ മൃഗങ്ങളൊക്കെ ഇറങ്ങി നടക്കണ്ടായിരുന്നു കേട്ടോ. പശു അങ്ങനെയൊക്കെ ഇറങ്ങി നടക്കണ്ടായിരുന്നു. അപ്പോൾ രാത്രിയൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ആളുകൾ വളർത്തുന്ന ഇതായിരിക്കും. ഇത് ശരിക്കും ഒരു ഉൾനാടൻ പ്രദേശം പോലെയാണ് കേട്ടോ കാണുന്നത്. ഒരു ഗ്രാമം ഒരു ഇതൊക്കെയാണ് കാണുന്നത്, ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. അപ്പോൾ കുറേ ചെറിയ ചെറിയ വീടുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ. പക്ഷേ നമുക്ക് രാത്രി കാരണം കൂടുതൽ അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ എന്നാലും നമുക്ക് കാണുന്ന ഒരു ഇതിൽ നിന്ന് മനസ്സിലായതാണ് ഒരു. അപ്പോൾ അങ്ങനെ അതെ നമ്മളിനിയിപ്പോൾ തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മളവിടെ എത്താറാകുമ്പോഴത്തേക്കും ഉണ്ണിയുടെ മാച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഉണ്ണീനെയും കയറ്റിയിട്ട് നമുക്കിനി പോകാം.
അതെന്താ വില? കൂന്തളെന്താ വില?
കടയിൽ നിന്നോളൂ. ബാ, ഏ കരിമീനുണ്ട്, പൂമീനുണ്ട്. ഏ അയില നന്നാക്കി വെച്ചേക്കണം, കൊണ്ടേ കറി വെച്ചാൽ മതി.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പോണ്ട് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ മാർക്കറ്റും ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, അവിടെ കുറേ കടകളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോകുമ്പോൾ കയറാമെന്ന് പറഞ്ഞ് ഞങ്ങളിപ്പോൾ മീനൊന്ന് നോക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കാറ് നമ്മളൊരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ചേച്ചിമാരൊക്കെ ഇങ്ങനെ വിൽക്കണ്ടായിരുന്നു. പക്ഷേ ചേച്ചിമാരൊക്കെ വിൽക്കണത് നമുക്ക് അത്ര ഫ്രഷാണെന്ന് തോന്നണില്ല കേട്ടോ. കാര്യം അവർ പറയും ഇവിടെ നമ്മൾ പിടിച്ചതാണ്, വള്ളക്കാരുടെയാണ് എന്നൊക്കെ പറയും. പക്ഷേ നമ്മളിപ്പോൾ മീൻ കാണുമ്പോൾ നമുക്കറിയാമല്ലോ, ശരിക്കും ഒരു മീനിൻ്റെ കണ്ണ് ഇതൊക്കെ കാണുമ്പോൾ അറിയാവുന്നതാണ് ഫ്രഷാണെങ്കിൽ അറിയാം. പിന്നെ ഞാൻ അവിടെ പ്രോൺസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അഴുകി തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി പോയുള്ളൂ. പിന്നെ ഇവിടെ ഉണക്കമീനൊക്കെ ഇങ്ങനെ തുറന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്നും അത്ര ഒരു സുരക്ഷിതമായിട്ട് തോന്നിയില്ല വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അതാ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഭയങ്കര മത്സരിച്ചാണ് കേട്ടോ കച്ചവടം.
അത് തെരണ്ടിയാണോ ഏട്ടാ?
ആ തരണ്ട് തരും.
ഉം.
ചെറിയ തെരണ്ടിയുണ്ട്, വലിയ തെരണ്ടിയുണ്ട്. പീസ് ഇപ്പം മുറിച്ചിട്ട്
ഉം. ആ മീനെന്താ വില?
അത് അഞ്ഞൂറ് രൂപ കിലോ. പരവ മുന്നൂറ് രൂപ.
ഉം ഉം.
ഇത് വലക്ക ഇത് വലക്കല മീനാണ്, ഐസ് ഇടാത്തത് ഉണ്ട്.
ഞണ്ടോ? ഉം. അത് മുന്നൂറാ?
അത് അഞ്ഞൂറ്. ഇത് പരവെല്ലാം കൂടി മുന്നൂറ്.
ഉം ഉം.
വലിയ പരവ
ഞണ്ടെന്താ വില?
രണ്ടും മുന്നൂറ് രൂപ. ഇത് ഇരുന്നൂറ്റമ്പത് മൂന്നെണ്ണം.
ഉം. അത് തെരണ്ടിയല്ലേ അത്?
തരണ്ടിയാണ്.
തൊലി കളയല്ലേ ചെയ്യണേ അതിന്റെ?
തൊലി കളയാൻ ഇത്തിരി വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് ചുമ്മാ തൂത്താ ക്ലീനാണ്.
ഉം.
പിന്നെ വലിയ കൂന്തളിങ്ങനെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല റേറ്റും ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്കത് വിശ്വസിച്ച് വാങ്ങിക്കാനും പറ്റില്ല കേട്ടോ ഇവിടെ നിന്നൊക്കെ. നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ പിന്നെ കുറച്ചുകൂടി വിശ്വസിച്ച് വാങ്ങിക്കാം. പിന്നെ അവിടെ തെരണ്ടിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തെരണ്ടിയൊന്നും വീട്ടിലങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. കാണുമ്പോഴൊക്കെ നല്ല ഇതായിട്ട് തോന്നും. അങ്ങനെ ഇഷ്ടമില്ലാത്തത് കാരണം പിന്നെ വാങ്ങിച്ചില്ല. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളിവിടെ ഷോപ്പിൽ കയറിയൊക്കെ ഉണ്ടാ. അപ്പോൾ അവിടെ തന്നെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ പ്രോൺസിനൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നേകാൽ കിലോ പ്രോൺസിന് നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചാളക്ക് വിലക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചാളക്ക് ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് ആ ഒരു റേറ്റൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലീൻ ചെയ്തത് അത്ര ഒന്ന് ഫ്രഷ് എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ച അച്ചാറിടാൻ വേണ്ടിയിട്ട് ചൂര വാങ്ങിച്ചിട്ടാ. ചൂര നല്ല ഫ്രഷ് ചൂര ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾക്ക് അറിയാൻ പറ്റില്ല, കുറേ ഇങ്ങനെ നിരത്തി വെച്ചേക്കണ നല്ലതാണോ എന്താണെന്ന് ഒരു സംശയത്തിൽ ഞങ്ങൾ ഒരു കിലോ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് അച്ചാറിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ വീട്ടിലൊന്ന് നമ്മൾ ഉപയോഗിച്ച് നോക്കിയപ്പോണ്ട് നല്ല ചൂരയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ദേ ചേട്ടൻ ഇത് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അത് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പച്ചയ്ക്ക് കഴിക്കാൻ ശരിയാണ്, നമ്മളിപ്പോൾ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊളിച്ച് അതിന് പച്ചയ്ക്ക് ഇങ്ങനെ നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കഴിക്കണത് കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കതൊന്നും അത്ര താല്പര്യമില്ലാത്ത കാരണം പിന്നെ അത് അവിടെ നിന്നില്ല. പിന്നെ അതേ അടുത്ത ഷോപ്പിൽ ഞങ്ങൾ കയറി നോക്കേണ്ട. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു നല്ല വലിയ ചാള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാള അത്ര ഫ്രഷാണെന്ന് അങ്ങനെ തോന്നിയില്ല. പിന്നെ ആഗോലിയൊക്കെ വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ പലതരത്തിലുള്ള മീനുണ്ടായിരുന്നു. പിന്നെ അവരാണെങ്കിൽ ഇപ്പോൾ കട അടയ്ക്കാനുള്ള ഒരു തിരക്കും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അയിലപ്പാര വാങ്ങിച്ചു. പിന്നെ ചാള അയിലൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ചാള കിടക്കണ കണ്ടിട്ട് അത്ര ഫ്രഷായിട്ട് തോന്നണില്ല. പക്ഷെ ചിലരൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഒരുപാട് നല്ല വലിയ ചാളയൊക്കെ ആയിട്ട് തോന്നി. പിന്നെ അത് വാങ്ങിച്ചില്ല. അയിലപ്പാര വാങ്ങിച്ചു. പിന്നെ ചൂര അച്ചാറിടാൻ വാങ്ങിച്ചു. പിന്നെ പ്രോൺസ് നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ പിന്നെ ലാസ്റ്റ് പിന്നെ നമ്മുടെ പൂച്ചകൾക്കും കുറച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതുമുണ്ട്. അപ്പം ഇനി അവർക്ക് ചെല്ലുമ്പോൾ തന്നെ അവരെല്ലാവരും ഓടി വരും. അപ്പോൾ അവർക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി അത് വാങ്ങിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. ഇനിയിപ്പോൾ ഉണ്ണീനെ അവിടെ വെച്ച് നല്ല തിരക്കായിരിക്കും, വണ്ടി പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും സ്റ്റേഡിയത്തിൽ, കലൂർ സ്റ്റേഡിയത്തിൻ്റെ അവിടെ എത്തുമ്പോൾ. എന്തായാലും ഉണ്ണീനെ വിളിച്ചു നോക്കിയപ്പോണ്ട് മാച്ച് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അവൻ ലാസ്റ്റ് ഘട്ടത്തിലാണെന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ടാണ് പെട്ടെന്ന്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോഴേക്കും എന്തായാലും ബ്ലോക്ക് കഴിഞ്ഞവിടെ എത്തുമ്പോഴത്തേക്കും ഒരു ഇതായിട്ടുണ്ടാകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും ചെയ്തില്ല. പിന്നെ ഞാനവിടെ എൻ്റെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതായത് നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം, ഉണ്ണി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി വന്നു കഴിഞ്ഞ് പിന്നെ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്കാണ്. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കേരളം ജയിച്ചതിൻ്റെ ഒരു ആഹ്ലാദത്തിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ കേരളം ജയിച്ചു. അപ്പോൾ ഭയങ്കര പ്രകടനമായിരുന്നു കേട്ടോ പിള്ളേരൊക്കെ ഇങ്ങനെ. അപ്പോൾ പോലീസും എല്ലാം ഇങ്ങനെ നിയന്ത്രണത്തിന് വേണ്ടി പോലീസും ഇതൊക്കെയുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിള്ളേർ അവരുടെ ആഹ്ലാദ പ്രകടനം നടത്തുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അതാ ഉണ്ണിയും എത്താറായിട്ടുണ്ട്. ഉണ്ണിക്കാണെങ്കിൽ ഒന്നും വഴി പറഞ്ഞു കൊടുത്തിട്ടൊന്നും മനസ്സിലാവണില്ല കേട്ടോ. പിന്നെ ഒരു കണക്കിന് ഉണ്ണീനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നു. നമ്മൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ ഒരു ഒഴിവ് ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ഒഴിവ് ദിവസം എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനിനി അടുത്ത വീഡിയോയിലൂടെ വരാം കേട്ടോ. Okay, bye, thank you.